ഹായ് ഗൈസ്, നമസ്കാരം. Jumi world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പുറകിൽ കണ്ട മറ്റേ മൽബറിയാ, എന്താ മൽബറി ഇഷ്ടംമാരുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവിടെ നിന്നതാണ്. നമ്മളെ ഷോപ്പിലേക്ക് പോണ റൂട്ടിലുള്ളത് ഇഷ്ടംമാരുണ്ട്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് കയറി പൊട്ടിക്കാറുണ്ട്. പഴുത്തതൊക്കെ കുറേ പൊട്ടിച്ച് തിന്നു. ഇനി കുറച്ച് പഴുക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല സംഭവമാണ് മൾബറി. ഞാൻ അതിനെക്കുറിച്ചൊന്ന് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇഷ്ടംമാതിരി ഉണ്ടായിട്ടുണ്ട്. കുറേ പഴുത്തതൊക്കെ ഞാൻ പൊട്ടിച്ച് തിന്നു. എന്താണ് അതുപോലെ പഴുത്തത്, നല്ല പഴുത്ത് പൊട്ടിക്കണം. എല്ലാം ഉണ്ട്. ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ച് തിന്നാം. ഞാൻ നേരം ഉള്ളപ്പോൾ ഒന്ന് കയറി നമുക്ക് ആവശ്യമുള്ളതൊക്കെ പൊട്ടിച്ച് അങ്ങനെ തിന്നും. ചിലപ്പോൾ ജുമിക്കും കൊണ്ടു കൊടുക്കും അവൾക്ക് ആവശ്യമുള്ളപ്പോൾ. അതുപോലത്തെ പഴുത്തൊക്കെ നല്ല ടേസ്റ്റാണ് കണ്ട. ഇവിടെ എല്ലാം പഴുത്ത് താഴെ വീഴുകണ്ട. പറക്കാനൊന്നും പൊട്ടിക്കാനൊന്നും അടുത്ത പോലെ കുട്ടികൾ വന്ന് പറിക്കില്ല. നഷ്ടന്മാർ പഴുത്ത് പോവാണ്. കാരണം എൻ്റെ കയ്യിൽ ഇഷ്ടംമാതിരി ആയില്ലേ. ഇഷ്ടംമാതിരി പറിക്കാണ്ട് സമയമില്ല, ഞാൻ പോവാ. ആ ഭാഗത്തൊക്കെ നോക്കി അതിന് മുകളൊക്കെ ഇഷ്ടംമാതിരി നിൽക്കില്ല. പിന്നെ മുകളിലൊക്കെ നല്ലോണം ഉണ്ട്. പിന്നെ മുരിങ്ങക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. ഉണ്ട്, അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്നും പോണില്ല, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പോവാം. രാത്രി വരുമ്പോൾ പറിക്കാം.
ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളും കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ കഴിക്കാറുണ്ട് എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാവാറുണ്ടത്, അല്ലെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങാറുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളതൊക്കെ എന്താണ് നിങ്ങളുടെ കമൻറ്റ് അടിക്കട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഉണ്ടോ, അത് കഴിയാറായി ഒക്കെ നിൽക്കുന്നുണ്ട്. പൊട്ടിക്കാൻ നേരമില്ല, ഞാൻ പോവാം. ഒരു കൊലയായിട്ട് നിൽക്കണോക്ക് ഉണ്ട്, നല്ല രസമായിട്ട്.